നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു അല്പം പഴയ വാർത്തയുമായിട്ടാണ്. പഴയ വാർത്ത എന്ന് പറയുന്നത് 2 ദിവസം മുമ്പ് വന്ന വാർത്തയായതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ആ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കേരളത്തിലെ സിനിമാ പ്രേമികൾക്കിടയിൽ കിട്ടേണ്ട ഒരു വാർത്തയായിരുന്നു. എന്നാൽ അതിനേക്കാൾ പ്രാധാന്യമുള്ള വിഷയം അല്ലെങ്കിൽ അതിനേക്കാൾ എരിവും പുളിയുമുള്ള വിഷയങ്ങൾ ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അതിൽ ആകൃഷ്ടരായിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനെ വിറ്റ് കാശാക്കാനുള്ള ചാനലുകളുടെ പ്രയത്നവും അത് വിറ്റ് കാശാക്കാനുള്ള എൻ്റെ പ്രയത്നമൊക്കെ ഇവിടെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വാർത്തയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള പ്രാധാന്യം അല്ലെങ്കിൽ അതിന്റെ അർഹിക്കുന്ന ഒരു ഹൈപ്പ് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ആ വാർത്ത വേറെ ഒന്നുമല്ല, നിങ്ങൾ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും, mohanlal ഉം Mammootty യും ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്ത. എൻ്റെ ടൈറ്റിൽ കാണേണ്ട, അതിക്ക് മുമ്പ് തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ 2 ദിവസത്തിനിടയിൽ പല വീഡിയോസും നമ്മൾ യൂട്യൂബിൽ കണ്ടിരുന്നു. പക്ഷെ എങ്ങനെയായിരിക്കും ഇത് സംഭവിക്കുക എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് ആർക്കും ഇതുവരെ ഒരു ധാരണയുമില്ല. ആ ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയ്ക്കും ഒരു സ്കോപ്പ് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് mohanlal ഉം Mammootty യും വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. ഇതൊരു ഒഫീഷ്യലായിട്ട് പുറത്തു വന്ന വാർത്തയല്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഒരു ചെറിയ ഒരു ഊഹാപോഹത്തിന് ഒരു സാധ്യത കൊടുത്തുകൊണ്ട് വന്ന ഒരു പോസ്റ്റുമേ തൂങ്ങി പിടിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത സൃഷ്ടിക്കൽ തന്നെയാണ് ഈ Mammootty യും mohanlal ഉം ഒന്നിക്കുന്നു എന്നുള്ളത്. പക്ഷെ യഥാർത്ഥത്തിൽ അത് ഒന്നിക്കാൻ സാധ്യത വളരെയധികം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ഒരു ലീഡ് അവിടെ നിന്നും അല്ലെങ്കിൽ ഒഫീഷ്യൽ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അത് ഒരു ഹൈപ്പ് സ്വയം പ്രേക്ഷകർ ക്രിയേറ്റ് ചെയ്യട്ടെ എന്നുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ് അത് ആ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു മാർക്കറ്റിംഗ് തന്ത്രത്തിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള നമ്മുടെ സാക്ഷാൽ ആന്റണി പെരുമ്പാവൂരിന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ലീഡ് വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിന് വിശ്വാസ്യത കുറച്ച് കൂടുതലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആന്റണി പെരുമ്പാവൂരിലുള്ള വിശ്വാസ്യത കൂടുതലാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും താഴെ വന്ന് കമന്റ് ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞത് ഒന്നുകൂടി കേട്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് പല രീതിയിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഒന്ന്, Mammootty കമ്പനിയും ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ സിനിമാസും ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ്. ആശീർവാദ സിനിമാസും ആന്റണി Mammootty കമ്പനിയും ഒന്നിച്ചിട്ട് ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ പലരും പല രീതിയിലും പിടച്ചുവിടുന്നുണ്ട്. ചിലർ പറയുന്നു mohanlal ഉം Mammootty യും അല്ലെങ്കിൽ അവരൊന്നിക്കുന്ന സിനിമ ഈ രണ്ടു പേരും കൂടി പ്രൊഡ്യൂസ് ചെയ്യുമെന്ന്. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു പ്രൊഡക്ഷൻ വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് രണ്ടുപേർക്കും പൈസ കൊടുക്കണ്ട എന്നുള്ളതാണ്. അതായത് Mammootty ക്കും പൈസ കൊടുക്കണ്ട, mohanlal ഇനും പൈസ കൊടുക്കണ്ട. അപ്പോൾ തന്നെ വരാൻ പോകുന്നത് പ്രോഫിറ്റിന്റെ അങ്ങേ തലയിലായിരിക്കും എന്നുള്ളതും ഊഹിക്കാം. കാരണം mohanlal ഉം Mammootty യും ഒരുമിച്ച് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്ന സിനിമ എന്ന് പറയുമ്പോൾ അതിനകത്തുണ്ടാവുന്ന ഹൈപ്പ് അല്ലെങ്കിൽ അതിനകത്തുണ്ടാവുന്ന കളക്ഷൻ കാര്യങ്ങളൊക്കെ വേറെയായിരിക്കും. അപ്പോൾ ഇവര് പൈസ കൂടി മേടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ കൂടി പ്രൊഡക്ഷനിലേക്ക് മുടക്കാൻ ഇവർ തയ്യാറാവുകയാണ് എന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഐറ്റം ആയിരിക്കും പടമായിട്ട് പുറത്തു വരിക. വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അതിന് പറ്റിയ ഡയറക്ടർ വേണം. രണ്ടുപേരെയും അപമാനിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ആരാണ് ഹീറോ ആരാണ് ഒരല്പം താഴെ നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നൽ വരാത്ത രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റ് വേണം. ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു സക്സസ് വരികയുള്ളൂ. ഇവിടെ നമ്മൾ Mammootty യും mohanlal ഉം തമ്മിലുള്ള സിനിമകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവരുടെ താരമൂല്യം വെച്ചിട്ടുള്ള സിനിമകളെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്, ഏറ്റവും അവസാനം രണ്ടുപേർക്കും തുല്യ പ്രാധാന്യത്തോടു കൂടി വന്ന സിനിമ എന്ന് പറയുന്നത് ഹരികൃഷ്ണൻസ് ആണ്. 2020 എന്ന് പലരും ഇപ്പോൾ വന്ന് കമന്റ് ചെയ്തേക്കാം, അല്ലെങ്കിൽ അതിന്റെ പേരും പറഞ്ഞിട്ട് അടിയുണ്ടാക്കാൻ തുടങ്ങിയേക്കാം. 2020 കണ്ടിട്ടുള്ള കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും അറിയാൻ പറ്റും അതിനകത്ത് Mammootty യെക്കാളും കൂടുതൽ റോള് കൊടുത്തിരിക്കുന്നത് mohanlal ഇനാണ് എന്നുള്ളത്. റോള് എന്നല്ല, ആ പവർഫുൾ റോള് എന്നാണ് ഉദ്ദേശിച്ചത്. റോള് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് സുരേഷ് ഗോപിക്കാണ് എന്നുള്ളതും ആ സിനിമ കാണുന്നവർക്ക് അറിയാൻ സാധിക്കും. mohanlal ഇനും Mammootty ക്കും കിട്ടിയ സ്ക്രീൻ സ്പേസിന്റെ ഇരട്ടിയിലധികം കിട്ടിയിട്ടുണ്ട് സുരേഷ് ഗോപിക്ക്. വേണമെങ്കിൽ സുരേഷ് ഗോപി ചിത്രത്തിൽ Mammootty യും mohanlal ഉം വന്ന് തല്ലിട്ട് പോയി എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലാണ് 2020 എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അന്ന് സുരേഷ് ഗോപി വളരെ അധികം ദയനീയാവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിന് ഒരു പടം പോലും ഇല്ലാതെ സിനിമയിൽ നിന്ന് ഔട്ടായി, അവിടെ നിന്നും ഔട്ടായിരിക്കുന്ന സമയത്താണ് ആ ഒരു സിനിമ വരുന്നത്. പിന്നെ ഔട്ടായാലും സുരേഷ് ഗോപി സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പിടിച്ച് ഫ്രീ ഡേറ്റയിൽ വെച്ചിട്ട് ഫുൾ പടം അങ്ങോട്ട് തീർത്തു. ഇടയ്ക്കിടയ്ക്ക് മറ്റവരുടെ ഡേറ്റ് കിട്ടുമ്പോൾ ചുമ്മാ വിളിച്ചുകൊണ്ട് നിന്നിട്ട് ഓരോ അടി കൊടുക്കും. അതൊക്കെയാണ് അവിടെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഹരികൃഷ്ണൻസ് അങ്ങനെ ആയിരുന്നില്ല. കൃത്യമായിട്ട് എഴുതപ്പെട്ട ഒരു സ്ക്രിപ്റ്റ്, നല്ല ഗംഭീരമായിട്ട് തന്നെയുള്ള സ്ക്രീൻ സ്പേസ് രണ്ടുപേരും പങ്കിട്ടത് എല്ലാം തന്നെ ഒരു 50-50 ഗെയിമായിട്ട് തന്നെ അതവിടെ നിലനിന്നിരുന്നു എന്നുള്ളതാണ് സത്യം. അതിനുശേഷം പിന്നീട് ഇവരുടെ രണ്ടുപേരുടെയും നല്ല രീതിയിലുള്ള ഒന്നിക്കലുകൾ കണ്ടിട്ടില്ല. ഒന്നിക്കലുകൾ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോഴും രണ്ടുപേരും ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതും മറക്കാൻ പറ്റത്തില്ല. അതായത് നമ്മുടെ എന്തുട്ടാ നമ്മുടെ നരസിംഹം ഉൾപ്പെടെയുള്ള സിനിമകളിൽ, അതുപോലെ എന്തൊട്ട് മാത്തുക്കുട്ടി, Mammootty യുടെ ആ ജർമ്മനിയിൽ നിന്ന് തന്നെ മാത്തുക്കുട്ടി ഉണ്ടല്ലോ, ആ പടത്തിന്റെ പേര് മറന്നുപോയി, രഞ്ജിത്തിന്റെ പടം. അപ്പോൾ ആ സിനിമയിലൊക്കെ അതിനകത്ത് mohanlal ഇന്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതൊന്നും ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു Mammootty mohanlal ഉം വീണ്ടും ഒന്നിച്ചു എന്നൊന്നും പറയാൻ പറ്റിയ ഒരു സാധനമല്ല. ഇപ്പോൾ വരാൻ പോകുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നതും അതേ സംഭവം തന്നെയാണ് എന്നാണ് ഊഹിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഊഹിച്ചെടുക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. അതായത് ആശീർവാദിന്റെ സിനിമാസിൽ ആശീർവാദിന്റെ ഒരു വലിയൊരു പടം വരുന്നുണ്ട്. ആ പടത്തിനകത്ത് Mammootty ഒരു ചെറിയ റോളിൽ വന്നു പോകാം. അതിന് പകരമായിട്ട് Mammootty കമ്പനി നിർമ്മിക്കുന്ന ഒരു പുതിയ പടത്തിനകത്ത് mohanlal വന്ന് ചെറുതായിട്ടൊന്ന് വന്നു പോയേക്കാം എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.
ഏതാണ് ശരിയെന്ന് അറിയത്തില്ല. പക്ഷെ വേറെ ഒരു വാർത്ത കൂടി ഇതിന്റെ കൂടെ എടുത്തു വച്ച് വായിക്കേണ്ടതുണ്ട്. empuraan എന്ന് പറയുന്ന സിനിമ, ഇപ്പോൾ mohanlal നായകനായിട്ട് വരുന്ന empuraan എന്ന് പറയുന്ന സിനിമ, പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമ, വലിയ ബഡ്ജറ്റിലാണ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സിനിമയുടെ പ്രഖ്യാപന സമയത്ത് തന്നെ, അല്ലെങ്കിൽ പ്രഖ്യാപനം കഴിഞ്ഞ് അതിന്റെ വർക്കുകളുടെ കാര്യങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു റൂമർ ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. ആ റൂമർ എന്ന് പറയുന്നത് വേറെയൊന്നുമല്ല, Mammootty ഈ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രവുമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഒരു ഗസ്റ്റ് അപ്പിയറൻസ്, വെറുതെ വന്ന് മുഖം കാണിച്ചിട്ട് ഹായ് എന്ന് പറഞ്ഞു പോകുന്ന ഒരു കഥാപാത്രമല്ല. അതിനപ്പുറമായിട്ട് ഒരു അല്പം കാമ്പുള്ള അല്ലെങ്കിൽ അല്പം റോളുള്ള ഒരു ഗസ്റ്റ് അപ്പിയറൻസ്, ഒരു എന്തായാലും പറഞ്ഞ എന്തൊരു പേരുണ്ട്, മറന്നുപോയി, ഒരല്പം ടൈം ലെങ്ത് ഉള്ള ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് Mammootty അതിനകത്ത് വരും എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതായത് ഇപ്പൊ നമ്മുടെ നരസിംഹത്തിൽ Mammootty വന്നു പോയ പോലെയുള്ള, അതായത് ചെറിയ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് തന്നെയാണ് എന്നുണ്ടെങ്കിലും വന്നൊന്ന് വിറപ്പിച്ചിട്ട് പോയ ആ ഒരു പോക്ക്, അതുപോലെയുള്ള ഒരു പ്രസൻസ് എമ്പുരാനിലുണ്ട് എന്നുള്ളൊരു വാർത്ത നമ്മൾ നേരത്തെ കേട്ടിരുന്നു. ആ ഒരു സംഭവം തന്നെയായിരിക്കാം ഒരു പക്ഷെ നടക്കാൻ പോകുന്നത്. അതിന് പകരമായിട്ട് Mammootty കമ്പനി നിർമ്മിക്കുന്ന ഒരു സിനിമയിൽ mohanlal ഇതുപോലെ തന്നെയുള്ള ഒരു വേഷം വന്ന് ചെയ്തു പോയേക്കാം. എന്ത് തന്നെയാലും ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ രണ്ട് സിനിമകൾക്കും നല്ല രീതിയിലുള്ള കളക്ഷൻ കയറാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലാതെ ഈ രണ്ടുപേരെയും ഒന്നിപ്പിച്ചിട്ട് വീണ്ടും ഒരു സിനിമ മമ്മൂട്ടീനെയും mohanlal ഇനെയും നായകന്മാരാക്കി വെച്ച് ഒരു സിനിമ വീണ്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ സാക്ഷാൽ ജോഷി തന്നെ നേരിട്ട് ഇറങ്ങേണ്ടി വരും. അല്ലാതെ ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഒരു ഡയറക്ടർ ഇന്ന് മലയാളത്തിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആരെയൊക്കെ ഹാൻഡിൽ ചെയ്താൽ സാധിച്ചാൽ, ഇപ്പോൾ മമ്മൂട്ടിയെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുമായിരിക്കും, mohanlal ഇനെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുമായിരിക്കും. രണ്ടുപേരും തുല്യമായിട്ട് ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. അങ്ങനെ ചെയ്താൽ പോലും ഈ ആരാധകരെന്ന് പറയുന്നവർ അത് ഹാൻഡിൽ ചെയ്യുന്ന വിധം ഏതായിരിക്കും എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. കാരണം നടന്മാരെക്കാളും സിനിമകളെക്കാളും വളർന്നുപോയ രണ്ട് താരങ്ങളായിട്ട് തന്നെ നമുക്ക് mohanlal ഇനെയും മമ്മൂട്ടിയെയും വിശേഷിപ്പിക്കാം. അപ്പോൾ ഇതിന്റെ താഴെ വന്നിട്ട് ഹേമ കമ്മിറ്റിയുടെ കമന്റ് ചെയ്യുന്ന ആളുകളോട് ഞാൻ പറഞ്ഞത് വീഡിയോ എന്തൊക്കെയാണെന്നൊക്കെ ഒന്നുകൂടി ഒന്ന് കേട്ടതിന് ശേഷം മാത്രമായിട്ട് കമന്റ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇതിനു വേണ്ടി ഈ കമ്മിറ്റി റിപ്പോർട്ടുമായി ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ വേറെ ഒരെണ്ണം ഇന്ന് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ താഴെ പോയിട്ട് ഇതുപോലുള്ള കമന്റുകൾ ഇടാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു.